കൊടകര സെന്റ് ജോസഫ് ഫെറോന ദേവാലയത്തിലും ഡോൺ ബോസ്കോ സ്കൂളിലും കള്ളൻ കയറി. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് കള്ളൻ കയറിയത്. തിങ്കളാഴ്ച രാവിലെ ദേവാലയത്തിലെത്തിയ വിശ്വാസികളാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഉടൻ അധികൃതരെ അറിയിക്കുകയായിരുന്നു. പള്ളിയുടെ ഓഫീസിലും മതബോധന ഓഫീസിലും വാതിലിന്റെ പൂട്ട് പൊളിച്ച കള്ളൻ അകത്തു കടന്നു. അലമാരയിലും മേശവലിപ്പുകളിലും പരിശോധന നടത്തിയെങ്കിലും പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പണം സൂക്ഷിച്ചിരുന്ന സേഫ് തുറക്കാൻ മോഷ്ടാവ് ശ്രമം നടത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. എങ്കിലും തുറക്കാനായില്ല. മാസ്കും കയ്യുറയും ധരിച്ചിരുന്നതിനാൽ മോഷ്ടാവിനെ ദൃശ്യങ്ങളിൽ നിന്നും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ്. മാറ്റി വാങ്ങാൻ വെച്ചിരുന്ന ഉപയോഗയോഗ്യമല്ലാത്ത കുറച്ച് നോട്ടുകൾ കള്ളൻ കൊണ്ടുപോയതായി വികാരി പറഞ്ഞു. പള്ളിയുടെ സമീപത്തുള്ള സെന്റ് ഡോൺ ബോസ്കോ ഗേൾസ് ഹൈസ്കൂളിലും കള്ളൻ കയറി. സ്കൂൾ ഗേറ്റിന്റെയും ഓഫീസിന്റെയും പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് മുറിയിലുണ്ടായിരുന്ന രേഖകളും ഫയലുകളും വാരി വലിച്ചിട്ട നിലയിലാണ്. വിരലടയാള വിദഗ്ധരും പോലീസ് നായയും സ്ഥലത്തെത്തി. അതിനിടെ കൊടകരയിൽ മോഷണം നടത്തിയ കള്ളൻ പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായി. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ ആലുവ പുളിഞ്ചോട് സ്വദേശി അറുപത്തിനാല് വയസ്സുള്ള പത്മനാഭനാണ് പിടിയിലായത്.